ഇപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് A D G P Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യമില്ല. ഞാനതാണ് കഴിഞ്ഞ പത്തിരുപത് ദിവസമായി ആവർത്തിച്ച് പറയുന്നത്. ഒരു കസാര, നമ്മൾ ഓണത്തിനൊക്കെ കസാരക്കളിയുണ്ട്. ആ കസാരക്കളിക്ക് വിധേയനാക്കേണ്ട ഒരു വ്യക്തിയല്ല ഈ പറയുന്ന അജിത് കുമാർ. അദ്ദേഹത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുറത്താക്കണം, സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഷന് വിധേയമാക്കിയിട്ട് വേണം അദ്ദേഹത്തിനെ കുറിച്ച് ഇനിയുള്ള ഫർദർ അന്വേഷണം നടത്താൻ. ഈ പറയുന്ന പൂരം കലക്കിയതിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് വീഴ്ച വന്നിട്ടുണ്ട് എന്ന മൂന്നക്ഷരത്തിൽ അത് അവസാനിക്കേണ്ടതല്ല. എന്തിനാ വീഴ്ച വരുത്തി? അത് പർപ്പസ്ഫുള്ളിയാണ് നമുക്കറിയാം. അന്വേഷണ സംഘം അത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പം അതൊരു ഭാഗം നിൽക്കുകയാണ്. അതിൽ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. രണ്ടാമത്തെ ഏറ്റവും പ്രബലമായ തെളിവ് ഞാൻ കൊടുത്തത് A D G P Ajith കുമാറിൻ്റെ സ്വത്ത് സമ്പാദനയാണ്. അത് ഡോക്യുമെൻ്റഡ് ആണ്. ആ ഡോക്യുമെൻ്റ് ആ ടേബിളിൽ കിടക്കെ മുപ്പത്തഞ്ച് ലക്ഷത്തിന് വാങ്ങിയ ഒരു ഫ്ലാറ്റ് പത്ത് ദിവസം കൊണ്ട് അറുപത്തിയഞ്ച് ലക്ഷത്തിന്, അതും പൂർണ്ണമായും കള്ളപ്പണം. വാങ്ങുന്നത് കള്ളപ്പണം കൊടുത്ത്, വിൽക്കുന്നത് വിൽക്കുമ്പോൾ വാങ്ങുന്നതും കള്ളപ്പണം കൊടുത്ത്. അപ്പൊ രണ്ട് കള്ളപ്പണ ഇടപാടുകൾ. ഇങ്ങനെ ഒരു രജിസ്റ്റർ ഓഫീസിൽ എങ്ങനെ ഒരു രജിസ്ട്രേഷൻ നടക്കും? ആ രജിസ്ട്രേ രജിസ്റ്ററാളെ ഭയപ്പെടുത്തിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നൂറ് രൂപ ഒഫീഷ്യലായിട്ട് ആ ട്രാൻസാക്ഷനിലില്ല. ഇതിലപ്പുറമുള്ളൊരു തെളിവിനി എന്താ വേണ്ടത് സസ്പെൻഡ് ചെയ്യാൻ? അപ്പോൾ ഇതെല്ലാം നാടകമാണ്. അപ്പോൾ ആ വിഷയങ്ങൾ മുഴുവൻ കേരളത്തിലെ ജനതയുടെ മുന്നിൽ നിൽക്കുകയാണ്. പിന്നീട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഒറ്റ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു. A D G P Ajith കുമാറിനെ അറസ്റ്റ് സസ്പെൻഡ് ചെയ്യാൻ ഞാൻ ഈ ഉന്നയിച്ച കാര്യങ്ങൾ മാത്രം മതി. പക്ഷെ എന്താണ്, ഇപ്പോഴും കെട്ടിപ്പിടിച്ചിരിക്കുകയാണല്ലോ, കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒരു നിലക്കും കൈവിടില്ല. ആർക്ക് കൊടുക്കുന്ന മെസ്സേജാണിത്? അപ്പൊ അതാണ് ഈ നെക്സസ്, ഞാൻ ഈ പറയുന്ന നെക്സസ്. പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രി, political secretary, A D G P Ajith Kumar, Ajith കുമാറിന്റെ താഴേക്കുള്ള മലപ്പുറം എസ് പിമാരായിരുന്ന ശശിധരൻ, ഈ പറയുന്ന സുജിത് ദാസ് തുടങ്ങി ഒട്ടനവധി ആളുകൾ. അന്വേഷണം ഇതുവരെ എവിടെ എത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത പരാതിയിൽ എൻ്റെ അടുത്ത് നിന്ന് ഇതുവരെ മൊഴിയെടുത്തിട്ടില്ല. രണ്ടാമത് മിനിഞ്ഞാന്നാണ് വിജിലൻസ് വരുന്നത്. അപ്പോൾ ഇത്രയും കേരളത്തിലെ പബ്ലിക്കിനെ പച്ചയായി പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന, വിഡ്ഢികളാക്കുന്ന ഒരു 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 സംവിധാനത്തിലൂടെ ആ റിപ്പോർട്ട് എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വലിയ തമാശയാണ്. അതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഈ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഇപ്പൊ വേണ്ട തീരുമാനം എന്തുകൊണ്ടാണ്?
അല്ല, രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കാനുള്ള ടെക്നിക്കലായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്.
അനൗൺസ്.
അത് നിയമവിദഗ്ധരുമായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു പാർട്ടി, അതിൻ്റെ രജിസ്ട്രേഷൻ, അതിൻ്റെ ഫോർമാലിറ്റീസ്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, കുറേ ടെക്നിക്കൽ റീസൺസ് ഉണ്ട്. അപ്പം അത് അതിൻ്റെ ഒരു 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 ഫ്ലോയിൽ നടക്കും. നമ്മളിപ്പം ഞാൻ ഉയർത്തിയ ഈ വിഷയം, നാട് അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികൾ, അതുപോലെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഈ നെക്സസിൻ്റെ ഭാഗമായി, പൊളിറ്റിക്കൽ നെക്സസിൻ്റെ ഭാഗമായി ഒരു കാലത്തും അഡ്രസ്സ് ചെയ്യാ ചെയ്യപ്പെടാതെ പോയിട്ടുള്ള ചില വിഷയങ്ങൾ അത് പൊതുസമൂഹത്തിലേക്ക് ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഒരു നയ വിശദീകരണ കരട് ഇന്നത്തെ യോഗത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.